ഉം. ആ
Cold coffee, cold coffee.
ആ ഒത്തിരി അവനെ കണ്ടിട്ട് എവിടായിരുന്നു ആവോ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് അവൻ പറഞ്ഞു മാങ്ങ മേടിക്കാം. മഴയാ.
മഴയൊന്നുമില്ല.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോനുകുട്ടന് ഗോപിയെ കൊടുത്തത് ലിറ്റിൽ ഹാർട്സ്. നമുക്കൊരു കൊറിയർ ഉണ്ടായിരുന്നു ഗ്രോ ബാഗിൻ്റെ. അത് ഗോപിയുടെ കൊടുത്തിട്ട് പോയത്, മേടിക്കാൻ പോയതാ മോനുകുട്ടൻ. എനിക്കല്ല കേട്ടോ, അമ്മയ്ക്ക്. ഞാൻ ഓർഡർ ചെയ്ത സാധനമാണോ വന്നതെന്ന് നോക്കട്ടെ. ഇന്നും ഇന്നലെ പറഞ്ഞ പോലെ മോനുകുട്ടന് സാധനങ്ങൾ വാങ്ങിക്കാൻ അവിടെയൊക്കെ പോയെന്നല്ലേ. ഇന്ന് ഒന്ന് രണ്ട് കടകളൂടെ ഉണ്ടായിരുന്നു, അവിടെയും കയറി നോക്കി, കിട്ടിയില്ല. ഞാനത് സാഷ്ടാംഗം ടീച്ചർമാരോട് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു, എനിക്ക് വയ്യനി. എന്തൊരു പാടാണെന്നറിയാമോ ഈ ടൂ വീലറും കൊണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിലും ടൗണിൽ കൂടെ യാത്ര എനിക്ക് ഭയങ്കര പാടാണ്. കൂടെ എന്തോ മഴ. ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. അമ്മയ്ക്ക് ഇത്രയും വലിപ്പമുള്ളത് തന്നെ വേണമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇനി സൈസ് വല്ലതും മാറിയെങ്കിൽ അവിടെ കിടന്ന് വാ വെക്കും. ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്ത് ഇവിടെ വെച്ചാണ് എന്തെങ്കിലും നടാന്ന് വിചാരിച്ച് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത്, ഒന്നും നട്ടില്ല. ഇതേ പത്തെണ്ണത്തിന്റെ പാക്കറ്റാണ് കേട്ടോ. പത്തെണ്ണം പത്തെണ്ണത്തിന്റെ നോക്കട്ടെ, പത്തെണ്ണമാന്ന് തോന്നുന്നു. പത്താണോ പന്ത്രണ്ടാണോ? രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്. പത്തെണ്ണത്തിന്. ഹലോ,
അവന്റെ അവന്റെ വാച്ചും ബെൽറ്റും എല്ലാം ഇവിടെ കിടക്കുന്ന ആളെ പള്ളി പോകണമെങ്കിൽ ഇതെല്ലാം എടുത്തോണ്ട് പോകാൻ പറയാം നേരത്തെ.
അവിടെ സൈക്കിൾ ചവിട്ടുവാ.
ഓഹോ. ഉം.
ശരി.
പറയാൻ വിളിച്ച.
ആ പത്തെണ്ണത്തിന് ഇരുന്നൂറ്റി അറുപതോ ഇരുന്നൂറ്റി അമ്പതോ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ വേറൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഇതേപോലെ ഈ ചെടികളും ഇതൊക്കെ വിൽക്കുന്ന ഒരു പേജ് കണ്ടിട്ട് ഞാൻ അതിനകത്ത് കയറി നോക്കിയപ്പോൾ ഇതിന് ഒരെണ്ണത്തിന് അവർ ഈ സൈസ് അനുസരിച്ച് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന സൈസാണ് ഇത് കേട്ടോ. ആ സൈസിന് രണ്ട് മൂന്നെടുത്ത് കയറി നോക്കിയപ്പോഴും അമ്പത്തൊമ്പത് അറുപത് നാൽപ്പത് അത്രയും വിലയൊക്കെയാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഇത് അത്രയും ഇല്ലല്ലോ, ഇരുന്നൂറ്റി അറുപതോ ഇരുന്നൂറ്റി എഴുപതോ അത്രയും കണ്ടെന്നാലും പത്ത് മുപ്പത് രൂപ താഴെ വരുന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മേടിച്ചു. അമ്മ വല്ലതൊക്കെ നടട്ടെ, മോനിക്കുട്ടിൻ്റെ കൊടുത്തു വിടാം. മോനിക്കുട്ടൻ അവിടെ സൈക്കിൾ ചവിട്ടുന്നുണ്ട്. എനിക്ക് പിന്നെ വേണമെങ്കിൽ വാങ്ങിക്കാം. ഇതിപ്പം കൊടുത്തേ. അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ അമ്മമ്മയ്ക്ക്? ഗ്രോ ബാഗ്
ഓ, മറ്റേ ചെടി നടുന്നു. അമ്മമ്മ ഫുള്ള് ഉപയോഗിച്ചു. കുറേ ചെടി. അമ്മമ്മയ്ക്കാണോ ബാക്കി പോകുന്നത്?
പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മീറ്റ് മസാല മേടിച്ചു. ബീഫ് ഒരു കിലോ വാങ്ങിച്ചു കേട്ടോ. അതുകൊണ്ടാണ് മീറ്റ് മസാല വാങ്ങിച്ചത്. പിന്നെ ഇല്ല, മീറ്റ് മസാല തീർന്നായിരുന്നു. പിന്നെ രാവിലെ ചായയുടെ കൂടെ കഴിക്കാൻ ഒരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു, പത്ത് രൂപയുടെ ബിസ്ക്കറ്റ്. ഒത്തിരി മേടിച്ചുകൊണ്ട് വെക്കാത്തതാണ് കേട്ടോ. വെച്ചാൽ നമ്മൾ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ എടുത്ത് പൊറിക്കും. അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഒരു ബഡ്സ്, ഈ ബഡ്സ് നമ്മൾ ഇതിനല്ല, മോനിക്കുട്ടന് ക്രാഫ്റ്റ് ചെയ്യാനാ കേട്ടോ. നമ്മളെപ്പോഴും ജോൺസന്റെ ബഡ്സാണ് ഉപയോഗിക്കുന്നത്. ഇത് ഈ ബഡ്സ് ചെവിക്കകത്ത് ഇടാൻ വേണ്ടിയിട്ടല്ല, മോനിക്കുട്ടന് ക്രാഫ്റ്റ് ചെയ്യാൻ മേടിച്ചത് കേട്ടോ. നമ്മളിങ്ങനെ സാധാരണ പാക്കറ്റ് കിട്ടുന്ന ബഡ്സ് ഉപയോഗിക്കുന്നത് സൂക്ഷിച്ചു വേണം. ജോൺസന്റെ ബഡ്സ് ആണെന്നുണ്ടെങ്കിൽ അത് നല്ല കട്ടിയുള്ളതുമാണ്, അത് കുറച്ചുകൂടെ സേഫാണ്. ഞാൻ കുറേ നാളായിട്ട് ഇത് കാണുന്നതുകൊണ്ട് പറഞ്ഞു കേട്ടോ. ഇതുപോലത്തെ ലോക്കൽ ബഡ്സ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇതിൻ്റെ ഈ കോട്ടന് ചെവിക്കകത്ത് പോകും. അങ്ങനെയൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അമ്മ ഇച്ചിരി മീൻകറി തന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ അമ്മമ്മയും മോനും കൂടി ഇന്ന് ടൗണിൽ പോയേക്കുമായിരുന്നു. അമ്മയുടെ മെഷീൻ ശരിയാക്കാനൊക്കെ പോയതാണ്. അപ്പൊ രണ്ടുപേരൂടെ അവിടെ ഇവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞൊക്കെയാണ് വന്നത്. അപ്പൊ അമ്മ മീൻ ഏതാണ്ട് മേടിച്ചത് തേങ്ങ അരച്ച് മാങ്ങയൊക്കെ ഇട്ട് കറി വെച്ചു. മോനിക്കുട്ടനാണെങ്കിൽ പച്ചമാങ്ങ മേടിക്കാൻ പറഞ്ഞു, കടുമാങ്ങയുടെ. അപ്പൊ ആ മാങ്ങയാണ് കേട്ടോ.
അപ്പോൾ ഇച്ചിരി ചോറിരിപ്പുണ്ട്. മോനിക്കുട്ടിന് മിക്കവാറും ദോശയോ ഗോതമ്പ് ദോശയോ ചപ്പാത്തിയോ എല്ലാം മതി. അപ്പോൾ മീൻകറി ഉള്ളതുകൊണ്ട് ഞാൻ വെച്ച് രണ്ട് മൂന്ന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാം. ഇനിയിപ്പം ചോറ് നാളെ വെക്കാം. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള രണ്ട് കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോയി കേട്ടോ. സെൽഫിയൊക്കെ എടുത്തിട്ടാണ് പോയത്. ഒരുപാട് സന്തോഷമാണ് കുഞ്ഞുങ്ങൾ വന്ന് എന്നോട് മിണ്ടുമ്പം, എൻ്റെ ചാനൽ കാണുന്നെന്ന് പറയുമ്പം, എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്ന് പറയുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ നമ്മുടെ വീട്ടുവിശേഷങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങളുണ്ട്, അവരെ സന്തോഷിപ്പിക്കുന്ന എന്തോ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു പ്രൂഫാണത്, അവർ നമ്മളെ കാണുമ്പോൾ ചിരിക്കുന്നതും മിണ്ടുന്നതും. അപ്പോൾ നമ്മൾ വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ, എൻ്റെ സെയിം അവസ്ഥയിലൊക്കെ ജീവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു അനുഭവത്തിൻ്റെ ഒരു ഇതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതുപോലെ സെയിം അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് നമ്മളെ ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ പറയാം. പക്ഷെ കുഞ്ഞുങ്ങൾ അങ്ങനെയല്ലല്ലോ, അവർ അത്രയും ചെറിയ കുട്ടികൾ, തീരെ കുഞ്ഞുങ്ങൾ വരെ എൻ്റെ അടുക്ക വന്ന് മിണ്ടുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം അത് അവരെ ഇഷ്ട അവർക്ക് ഇഷ്ടപ്പെടുന്ന എന്തൊക്കെയോ നമ്മുടെ വീഡിയോസിൽ ഉള്ളത് കൊണ്ടല്ലേ അതെനിക്കിഷ്ടമാണ്, സന്തോഷമാണ്. പിന്നെന്താ, ഞാനൊന്ന് കുളിച്ച് ജപിച്ചിട്ടൊക്കെ വരാം കേട്ടോ. മോനുകുട്ടൻ സൈക്കിൾ ചവിട്ടിയിട്ട് ഇപ്പോൾ വരുത്തേ ഉള്ളൂ. ഇരുട്ടുന്നതിന് മുമ്പ് ഇനി വിളിക്കണം.
കുറെ നാളായില്ലേ ഇതെടുത്തിട്ട്, ടയറൊക്കെ പഞ്ചറായി കിടക്കും. ഇന്ന് കാറ്റെടുക്കുന്നു, കുറെ നാളായി ഇന്ന് കാറ്റടിച്ചേ പറ്റൂ. ഇങ്ങനെ പഞ്ചറായി പഞ്ചർ അവിടെ ഇല്ലേ സ്റ്റാൻഡേ വെച്ചൊക്കെ വന്ന് ഞാൻ അകത്തോട്ട് കയറി. ഇവിടെ ഈ ടയറില്ലേ ഇത് താന്നി കിടക്കുന്നു.
ആ കൊണ്ടുവച്ചിട്ട് വാ, കുളിക്ക്.
വന്നിട്ട് പാട്ടിച്ചിട്ട് തന്നെ കാറ്റടിക്കാൻ തന്നെ ഇവിടെ സന്ധിക്ക് ഇത് വേണ്ട കേട്ടോ. ഇതൊക്കെ പിടിച്ച് നല്ലതായിട്ട്
എന്നോടുള്ള നിൻ സർവ നന്മകൾക്കായി ഞാൻ.
നോടുള്ള നിന്റെ ഇവിടെ കണ്ടല്ലേ, ഇവിടെ കണ്ടു.
രാവിലെ ഇവിടെ അമ്മയാണെങ്കിൽ ഇലയപ്പം ഉണ്ടാക്കി, അരിപ്പൊടി കൊണ്ട് ഇലയപ്പം ഉണ്ടാക്കി. അപ്പം മോനുകുട്ടനും കൊടുത്തു. മോനുകുട്ടനും വാങ്ങിച്ചോണ്ട് വന്നപ്പോൾ എനിക്കത് രാവിലെ മധുരം കഴിക്കാനുള്ള മടി കൊണ്ട്, എന്നാലും ഞാൻ കഴിച്ചു കേട്ടോ. മടി കൊണ്ട് ഞാൻ രണ്ട് ചേമ്പെടുത്ത് പുഴുങ്ങിയായിരുന്നു. അത് രണ്ട് മൂന്ന് വർഷം ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്.
മധുരമൊന്നുമില്ല, തേങ്ങ ശർക്കര അമ്മ ഇടുന്നത് അതറിയാമോ?
ആ എന്നാലും ഞാൻ ഒരെണ്ണം കഴിച്ചു.
ശർക്കര മധുരമൊന്നുമില്ല.
ഒരെണ്ണം ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാൻ കൊണ്ടുപോയി.
ചക്കരക്കില്ലേ മധുരമില്ല, അതറിയാമോ?
അപ്പൊ അതിരിപ്പുണ്ട്. ഇനി ഈ കറിയും ചോറും ഒക്കെ ഉള്ളു. ഇന്ന് എനിക്ക് മോനിക്കുട്ടന് നല്ല ഗോതമ്പ് ദോശ ഉണ്ടാക്കണം.
അമ്മ ചപ്പാത്തി ഉണ്ടാക്കുന്ന കാര്യം എല്ലാവരും അറിയത്തില്ലേ? അതിനകത്ത് കുറെ എണ്ണ തേക്കുന്നു, വണ്ണം കൂടിപ്പോയി.
ഓ
ആദ്യം അമ്പത് ഇത് കഴിഞ്ഞ വർഷമില്ലേ ഒമ്പത് പോയിന്റ് പതിനഞ്ച് അങ്ങോട്ട്, ഇനിയിപ്പം ഒമ്പതായി കണ്ടോ? ഗോതമ്പ് ദോശ ഇന്നെ അനുഗ്രഹമാ. ഇങ്ങോട്ട് നീങ്ങിക്കോ. എന്നാ തുടച്ചു ഞാൻ ഒരു മുന്നാ നേരെ കണ്ടോ?
അതായില്ല, ആവട്ടെ.
ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോഴത്തെ ജാതി
കുഞ്ഞാവെ കണ്ടോ,
അങ്ങനെ
ഗോപികയുടെ കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണിന്റെ കാതൊക്കെ കൊത്തി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം പറയാം കേട്ടോ. വീഡിയോസ് കാണുന്നതിനോടൊപ്പം നമ്മുടെ ചാനലിൽ സബ്സ്ക്രിപ്ഷൻ എടുത്ത് എന്നെ ഹെൽപ്പ് ചെയ്ത കുറേ ആൾക്കാരുണ്ട്. അപ്പം ചാനലിൽ അങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ഫിക്സഡ് എമൗണ്ട്, യൂട്യൂബിൻ്റെ ഒരു പോളിസിയാണ് അതൊരു ഫിക്സഡ് എമൗണ്ട് വെച്ച് നമുക്കിങ്ങനെ സബ്സ്ക്രിപ്ഷൻ എടുപ്പിക്കാം. എന്താ പറയുന്നത്, ഓരോ ചാനലുകളിൽ കണ്ടിട്ടില്ലേ അവരുടെ ലൈവ് വരുന്നതും അവരുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വീഡിയോസിനും ഒക്കെ വേണ്ടിയിട്ടാണ് അവർ സബ്സ്ക്രിപ്ഷൻ സാധാരണ എടുക്കാറുള്ളത്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഈ ചാനലിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ കാണുന്ന വീഡിയോസും ഫോട്ടോസും പോസ്റ്റുകളും ഒക്കെ അല്ലാതെ സബ്സ്ക്രിപ്ഷൻ എടുത്തവർക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള വീഡിയോസ് ഒന്നുമില്ല, എല്ലാം ഇതൊക്കെ തന്നെ. എന്നിട്ടും എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ സബ്സ്ക്രിപ്ഷൻ എടുത്തത്. അപ്പോൾ അതിന് ഞാൻ അവരെ കുറേ ആൾക്കാർ കുറേ ദിവസം കൊണ്ട് ഞാനത് വിചാരിക്കുന്നുണ്ട്, അവരുടെ പേരൊക്കെ ഒന്ന് വായിക്കണം. എന്നെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരല്ലേ, എനിക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാകണം എന്ന് വിചാരിച്ച് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ അതിനകത്ത് അവർക്ക് ഒരു പ്രയോജനവും ഇല്ല. അപ്പം ഞാൻ അവരുടെ പേര് എൻ്റെ ചാനലിൽ ജോയിൻ ചെയ്തിരിക്കുന്ന മെമ്പേഴ്സ്, ചാനൽ മെമ്പേഴ്സ് എന്ന് പറയും, അവരുടെ പേരുകൾ ഞാൻ ഇതിനകത്ത് നോക്കട്ടെ, കാണിക്കാം. ഓ
മൂന്നെണ്ണല്ലേ?
ഇതാ കൊണ്ടുപോയി.
ഞാൻ വിചാരിച്ചു ദോശ ഉണ്ടാക്കി വെച്ച് ചോറും വാർത്തിട്ടേച്ച് അവരുടെ പേരൊക്കെ വായിച്ച് അവരെ ഒന്ന് മെൻഷൻ ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത്രയും എന്നെ കരുതുന്ന എന്നെ സ്നേഹിക്കുകയും ചെയ്യുന്ന കുറച്ച് പേരുടെ പേരുകൾ, എല്ലാവരും വീഡിയോസ് കാണുന്നവരും കമൻ്റ് ഇടുന്നവരും ഒക്കെ എന്നെ സ്നേഹിക്കുന്നവരാണെന്ന് എനിക്കറിയാം. എസ്പെഷ്യലി ഒരു പ്രയോജനം ഇല്ലെങ്കിൽ പോലും ഇങ്ങനെ ഒരു ഉപകാരം കൂടി എനിക്ക് വേണ്ടി ചെയ്ത ആൾക്കാരുടെ പേരൊന്ന് പറയാതിരിക്കുന്നത് തെറ്റല്ലേ. കുറേ നാളുകൊണ്ട് ഞാനത് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ചാനൽ മെമ്പേഴ്സിൻ്റെ പേര് വായിക്കാം. ആകെ പതിമൂന്ന് പേരാണ് നമ്മുടെ ചാനലിൽ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനകത്ത് ആദ്യത്തെ അഞ്ജു അഞ്ജു സാബു ഒരു മാസമായി കേട്ടോ. പിന്നെ ജീന മൂന്ന് മാസമായി, മോളി മാത്യു അതൊക്കെ മൂന്ന് മാസമായ ആൾക്കാരാണ് കേട്ടോ. പിന്നെ Sreeju P S, Reena Ram, Annie Johnkutty, Vishnu K S, Biju Cletus, Sindhu Purushan, Alje vlogs Mallus എന്ന് പറയുന്നൊരു I D ഉണ്ട്, മഞ്ജു ഷിബു, മനില രാഘവൻ, ജിലു ജോസഫ്. ഇത്രയും പേരാണ് കേട്ടോ ഇതിനകത്ത്. അത്രയും പേരുടെ ലിസ്റ്റാണ് കാണുന്നത്. ജിലു ജോസഫ് ജോയിൻ ചെയ്തിട്ട് പതിനൊന്ന് മാസം, ഏകദേശം ഒരു വർഷത്തോളമായി. ഒരുപാട് സന്തോഷവും സ്നേഹവും ദൈവാനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പം ഞാനിത് ഇവ ഇവരുടെ കാര്യം ഒന്ന് പ്രത്യേകം പറയണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നിട്ട് കുറേ നാളായി പ്രിയങ്ങളെ. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്കൊരു മനുഷ്യത്വത്തിൻ്റെ പേരിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്, അല്ലാതെ ഇതിനകത്ത് എൻ്റെ വീഡിയോസിനകത്ത് പ്രത്യേകിച്ച് എസ്പെഷ്യലായിട്ടൊന്നുമില്ല. അങ്ങനെയും ചില മനുഷ്യരുണ്ട്, അവരുടെ മനസ്സിൻ്റെ നന്മയാണത്. അപ്പം അവർക്ക് എൻ്റെ ഭയങ്കര വലിയൊരു സ്നേഹം അറിയിക്കുകയാണ്, ബിഗ് thanks കേട്ടോ. പിന്നെ വേറെ എന്താണ് പ്രിയങ്ങളെ, ഇന്നങ്ങനെ പ്രത്യേകിച്ച് പറയത്തക്ക പോലെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ ഇന്നുമെല്ലാം മഴയും അതിൻ്റെ കൂടെ അലച്ചിലുമായിരുന്നു. അതിൻ്റേതായിട്ടുള്ള ഒരു മൂഡ് ഓഫ് എനിക്കുണ്ട് കേട്ടോ. എനിക്ക് അങ്ങ് ദേഷ്യം വരുന്നു, കണ്ടമാനം ദേഷ്യം വരും. അപ്പോൾ കുറേ എനിക്ക് ഈ ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ നമ്മുടെ നമ്മുടെ ദേഷ്യവും നമ്മുടെ ഫീലിങ്സും ഒക്കെ നമ്മൾ ഓരോ രീതിയിലാണല്ലോ പ്രകടിപ്പിക്കുന്നത്. എനിക്ക് ദേഷ്യം വന്നാൽ പിന്നെ മിണ്ടുന്നതേ ഇഷ്ടമല്ല, മിണ്ടാതെ എവിടെയെങ്കിലും ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. മിണ്ടാതിരുന്നാൽ കുറേയൊക്കെ എനിക്കൊരു സമാധാനമുണ്ട്. മിണ്ടിക്കഴിഞ്ഞാൽ ആ ദേഷ്യം കൊണ്ട് നമ്മളങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഓർത്ത് വിഷമിക്കേണ്ടി വരും, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് ഓർക്കും. അത് അതിൻ്റെ ആവശ്യം എന്തിനാന്ന് വിചാരിച്ചിട്ടാണ് കഴിവതും അങ്ങ് സൈലൻ്റ് ആയിട്ടിരിക്കുകയെങ്കിൽ കുഴപ്പമില്ല. അത് കുറേ ദേഷ്യം കുറച്ച് കഴിയുമ്പോൾ നമ്മളെ വിട്ടു പോകും, അതൊന്ന് അടങ്ങുമ്പോൾ നമുക്ക് ഒരു ഇതാവും. പക്ഷെ ആ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് വലുതൊക്കെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അത് ഓർത്ത് പിന്നെ ഫീലിങ്സാണ്, എന്തിനാണ് അതിനൊക്കെ പോകുന്നതെന്ന് ഓർത്തിട്ട് മിണ്ടാതിരിക്കും. അപ്പോൾ അതൊക്കെയാണ് കുറേ ദിവസം കൊണ്ട് അതിൻ്റെ ഒരു എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ.
ഇനി അത്താഴം കഴിക്കാം. ഇന്ന് ഞാൻ പതിവ് പോലെ ഒന്നും ഉച്ചയ്ക്ക് ചോറുണ്ടില്ല. ഞാൻ ഒരലയപ്പം കൊണ്ടുവന്നു, ഞാൻ പറഞ്ഞില്ല, അത് കഴിച്ചതേ ഉള്ളൂ കേട്ടോ. എനിക്ക് വിശക്കുന്നുണ്ട് പ്രിയങ്ങളെ, കഴിക്കാം. നാളെ മഴയില്ലെങ്കിൽ നമുക്ക് പള്ളിയിൽ പോകണം. ഇന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നുണ്ട് ശനിയാഴ്ച വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പോകണമെന്ന്. ഈ പെരുമഴ കാരണമാണ് ഇന്ന് പോകാൻ പറ്റാഞ്ഞത്. കഴിഞ്ഞ ആഴ്ച പിന്നെ ജാനിക്കുട്ടിയുടെ അടുക്കിലോട്ട് പോയി. എന്നിട്ടും ജാനിക്കുട്ടി ഇപ്പോൾ വിളിച്ച് ചോദിച്ചു മാമി വരുമോ. ഞാൻ ജോലിക്ക് പോകുന്ന സമയം ശനിയാഴ്ച മിക്കവാറും അവരുടെ അടുക്ക കയറുന്നതല്ലേ. ഞാൻ പറഞ്ഞു മഴയായിരുന്നു അവനെ, അതുപോലെ മാമിക്ക് ഒന്നും ഇതായിരുന്നു ഒണങ്ങി പോരുന്നെന്ന് പറയും. പിന്നെ വേറെന്താ, ഇതൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് ചോറ് വിളമ്പാം. മോനിക്കുട്ടൻ്റെ ദോശ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ചോറും റെഡിയായിട്ടിരിക്കും. കഴിച്ചാലോ?
താമരയല്ലേ അതിനെ വേണം.
കഴിക്കാം.
എട്ട് മണിയാവും. അമ്മ നാളെ അമ്മ തേങ്ങ പുളിച്ചോണ്ട് ഉണ്ടാക്കി കൊണ്ട്
ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയത്, ഇപ്പൊ ഉണ്ടാക്കിയതാ.
അല്ല
ഇതെല്ലാം നമുക്കൊരു ഫ്ലവർ വേസിനകത്ത് ആക്കണം.
ആ കുപ്പിച്ചിലും മേടിക്കും. കുപ്പിച്ചില്ലേ?
മറ്റേ ഉണ്ടാക്കിയതോ താമര, താമരയല്ല റോസാപ്പൂ. ഈ കപ്പ വെച്ചുണ്ടാക്കിയത് അതാണ് ഇത്. ഈ ടിഷ്യൂ പേപ്പർ വെച്ചാണ് ഉണ്ടാക്കിയത്.
ആണോ ആണോ? ടിഷ്യൂ പേപ്പർ കളർ കഴിക്കാം.
കഴിക്കാം.
കഴിക്കാം. ഒരുമിച്ച് വെക്കാം അല്ലേ? ഇങ്ങോട്ട് പറയാൻ ഇങ്ങനെ ഇരിക്കില്ല, ഇങ്ങനെ കെട്ടി വെക്കണം. വേസ്റ്റ് കളയല്ലേ. കാണില്ലേ? ഇന്ന് റെഡാണ് ഫ്ലേവർ വെച്ചേക്കുന്നത് കേട്ടോ. ഒക്കെ ഉണ്ട്. എവിടെ വെക്കല്ലേ കത്തും. ഞാൻ ബബിൾ വേസ് ഉണ്ടാക്കിയായിരുന്നല്ലോ. ആ
ഞാൻ വേറെ ഒരു പരിപാടി ചെയ്തോളാം. ഫ്ലവർ വേസേ
കുപ്പിച്ചിന് മേടിക്കും ഇങ്ങോട്ട്. അവിടെ വെക്കാം അടുക്കളയിൽ. കൊച്ചതായിരുന്നു കൊച്ചതായിരുന്നു കൊച്ചതായത് ചെറിയ കൊച്ചതായിരുന്നു.
കാവൽ മാലാഖമാരേ കണ്ണടയ്ക്കരുത്. ഒരു നല്ല മണമാട്ടോ.
സാറിന് കഴിച്ചു.
ഇന്നലെ അയച്ചത്
ഇത് വേറെ നമുക്ക് കഴിച്ചു കൊടുക്കാം. വലുത് ശരിയല്ലേ?
വേറൊരു ഇതാ എടുക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്ത് ഇതെല്ലാം ആക്കി വെക്കാം കേട്ടോ. കഴിക്കും. മീൻചാറ് വേണം.
അമ്മച്ചിയേ അമ്മച്ചിയേ അത് ഉമ്മ ഉമ്മ. അയ്യോ മുടി എന്റെ കയ്യിൽ മുടി. ഓ മുടി ചെയ്തത്
ആ മീൻചാറ് വേണം.
ഇത് ദോശ ഞാനല്ലേ ഇതാണ്
അതിനകത്ത് ഒഴിക്കാനാണ് ചരിക്കുന്നത്. ഇന്നത്തെ അമ്മമ്മ വെച്ച മീൻകറി വേണ്ടേ?
അയ്യോ ഇന്ന് മേടിച്ചേ മീൻ. താമരക്കിളി താമരക്കിളിക്ക് വരുന്നേ, താമരക്കിളിക്ക് വരുന്നേ. അല്ല
ചേമ്പ് പുഴുങ്ങിയത് അടിച്ചു മാറ്റി.
രണ്ട് മീൻകറി, ഒരു ചേമ്പ് പൊരി. ഈ രണ്ട് ചേമ്പ്
ചോറ് ശരിക്കും പിടി. ചോറും ചേമ്പ് പുഴുങ്ങിയതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മീൻ കറി കേട്ടോ. എന്താ ഒരു കഷ്ണം അതിൻ്റെ തലഭാഗവും എല്ലാം കൂടി അമ്മ മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത്. അത് പച്ചമാങ്ങയും പിന്നെ തേങ്ങായും ഒക്കെ അരച്ച് കറി വെച്ചു. ഇനി ഇഞ്ചിക്കറിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ലക്ഷ്മി ചേച്ചി അയച്ചത് ഇഞ്ചിക്കറിയാണേ. അത് ഇമ്മിണി മതി, നല്ല എരിയും നല്ല പുളിയും എല്ലാം ഉണ്ട്. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ. ഒരുപാട് വിശാലമായിട്ടൊന്നുമില്ല, പക്ഷേ എനിക്കിതെല്ലാം ഇഷ്ടമുള്ള കറികളാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ എല്ലാവരോടും സ്നേഹം, പ്രാർത്ഥനകൾ. വീണ്ടും കാണാം അല്ലേ? Okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.